ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ദില്ലിയിൽ വീണ്ടും അധികാരത്തിലേറാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ തെരഞ്ഞെടുപ്പിലാണ് അവസാനമായി ബി ജെ പി അധികാരത്തിലേറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ കോൺഗ്രസിനോട് തോറ്റ് അധികാരത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ സുഷമ സ്വരാജ് ആയിരുന്നു ഡൽഹിയിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി. അതിനുശേഷം കോൺഗ്രസിന്റെ ഷീലാ ദീക്ഷിതിനെയായിരുന്നു ദില്ലി ജനത വാരിപ്പുണർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിലെ ഹാട്രിക് വിജയത്തിനൊടുവിൽ ഷീലാ ദീക്ഷിതിന് അടിതെറ്റി. ചൂലെടുത്തുള്ള അരവിന്ദ് കെജ്രിവാളിന്റെയും എ എ പിയുടെയും കുതിപ്പിനാണ് രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. ഹാട്രിക് വിജയത്തിലൂടെ കെജ്രിവാളും ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിലെ ഹീറോയായി. മദ്യനയക്കേസിൽ അറസ്റ്റിലായ കെജ്രിവാൾ പുറത്തിറങ്ങി ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പദം രാജിവെച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിഷി മർലേന പിൻഗാമിയായി മുഖ്യമന്ത്രി കസേരയിലേക്കെത്തി. എ എ പി ഗവൺമെന്റിന്റെ നിലവിലെ ഭരണവാഴ്ചയ്ക്ക് തിരിച്ചടിയായ മറ്റു പ്രധാന കാരണം സർക്കാരിന്റെ മദ്യനയം തന്നെയാണ്. മദ്യനയത്തെ ചുറ്റിപ്പറ്റിയുള്ള അഴിമതി ആരോപണങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെയും പാർട്ടിയെയും ഇപ്പോഴും മുൾമുനയിൽ നിർത്തിയ സംഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. മദ്യക്കുപ്പികൾ വാങ്ങുന്നവർക്ക് buy one get one free എന്ന പേരിൽ നൽകിയ ഓഫർ അരവിന്ദ് കെജ്രിവാൾ സർക്കാർ ഡൽഹിയെ മദ്യപന്മാരുടെ നഗരമാക്കി മാറ്റുകയാണെന്ന് ബി ജെ പി ആരോപിച്ചു. ആദ്യമൊക്കെ ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞ എ എ പി ഒരു വർഷത്തിനുള്ളിൽ ആ നയം പാടെ ഒഴിവാക്കി. പിന്നാലെ വന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങൾ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവരുൾപ്പെടെയുള്ള ഉന്നത നേതാക്കളുടെ അറസ്റ്റിലേക്കാണ് വഴിവെച്ചത്. ആദ്യഘട്ടത്തിൽ സിസോദിയയെ അറസ്റ്റ് ചെയ്തതോടെ അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയും ആം ആദ്മി പാർട്ടിക്ക് മന്ത്രിസഭ പുനഃക്രമീകരിക്കേണ്ടി വരികയും ചെയ്തു. തുടർന്ന് കെജ്രിവാൾ അറസ്റ്റിലായി. അഞ്ച് മാസത്തോളം അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ തുടർന്നു. മുൻനിര നേതാക്കളെല്ലാം കേസിലും അറസ്റ്റിലും പെട്ടതോടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ നിന്ന് പാർട്ടിയുടെ ശ്രദ്ധ മാറിയെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കുന്നതിൽ ബി ജെ പി വിജയിച്ചു. ഈ കാരണം വോട്ടർമാർക്കിടയിൽ രണ്ടാമതൊരാലോചനയ്ക്ക് വഴിവെച്ചു. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ തുടങ്ങിയവരുടെ തോൽവി ഇതിനെ സാധൂകരിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ സത്യമായെന്നതിനപ്പുറം ദില്ലി ഇന്ന് കണ്ടത് വലിയ രാഷ്ട്രീയ അട്ടിമറിയാണ്. മൂന്നാം തവണയും രാജ്യഭരണം നേടിയ മോദി സർക്കാരിനും ബി ജെ പിക്കും പത്തിരട്ടി ആത്മവിശ്വാസം നൽകുന്നതാണ് തലസ്ഥാനത്തെ ഈ മഹാവിജയം.
രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വൻ വിജയമാണ് നേടിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യമായി അധികാരത്തിലേറിയ എ എ പി തുടർ ഭരണങ്ങളിൽ ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ വമ്പൻ വിജയത്തിന്റെ പ്രധാന കാരണവും അതായിരുന്നു. വൈദ്യുതി, വെള്ളം, അനുവദിച്ച സബ്സിഡികൾ തുടങ്ങിയ മേഖലകളിൽ വോട്ടർമാരെ പ്രീതിപ്പെടുത്താൻ എ എ പിക്കായി. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ കോട്ടയായി തുടരുമ്പോഴും നിയമസഭയിലേക്കുള്ള എ എ പി വിധി ദില്ലി ജനത ഇതുവരെ തെറ്റാതെ കാത്തിരുന്നു. എന്നാൽ പാലിക്കപ്പെടാത്ത വാഗ്ദാനങ്ങൾ, ദില്ലിയിലെ വായു മലിനീകരണം കൈകാര്യം ചെയ്യുന്നതിൽ വന്ന പാളിച്ച തുടങ്ങിയ കാരണങ്ങളും എ എ പിയെ അകറ്റി നിർത്താൻ ദില്ലിക്കാരെ പ്രേരിപ്പിച്ചു എന്നാണ് രാഷ്ട്രീയ വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് പല കാര്യങ്ങളിലും തുരങ്കം വയ്ക്കുന്നതെന്ന് എ എ പി ആവർത്തിച്ചു പറഞ്ഞിട്ടും ഇതെല്ലാം ഒഴിവുകഴിവുകളാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ഇതിലെല്ലാം ഉപരി ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ വാഗ്ദാനം ദില്ലിയിലെ ജനങ്ങളെ ആകർഷിച്ചു എന്നും ഉറപ്പിക്കാം. കെജ്രിവാൾ മുഖ്യമന്ത്രിയായി അധികാരത്തിലിരുന്നപ്പോൾ നവീകരിച്ച ഔദ്യോഗിക വസതിയെ പരാമർശിക്കാൻ ഉപയോഗിച്ച പദമാണ് ശീഷ് മഹൽ. ഔദ്യോഗിക വസതിയുടെ നവീകരണത്തിന്റെ കണക്കുകൾ ബി ജെ പി ആളിക്കത്തിച്ചു. ബി ജെ പിയുടെ ആരോപണങ്ങൾ കത്തിപ്പടർന്നതിന് പിന്നാലെ വന്ന C A G report A A പിയുടെ എരുതിയിലെ എണ്ണയായി. ഏഴ് പോയിന്റ് ഒമ്പത് ഒന്ന് കോടിയെന്ന് പറഞ്ഞു തുടങ്ങിയ നവീകരണം അവസാനിപ്പിച്ചപ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ആറ് കോടിയായെന്നാണ് സി എ ജി കണ്ടെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ശീഷ് മഹൽ ആയുധവുമായി നേരിട്ടിറങ്ങി. കെജ്രിവാളിന്റെ ആഡംബര ജീവിതമെന്ന ആരോപണം കടുപ്പിച്ചു. മോദിയുടെ ആഡംബര ജീവിതശൈലിയെ മുൻനിർത്തി ശീഷ് മഹലിനു പകരം രാജ്മഹൽ എന്ന നിലയിൽ തിരിച്ചടിക്കാൻ എ എ പി ശ്രമിച്ചെങ്കിലും ഏറ്റില്ല എന്നാണ് വ്യക്തമാകുന്നത്. അഴിമതിയെ തുടച്ചു നീക്കാനായെടുത്ത ചൂൽ തരംഗത്തിലൂടെ കുതിച്ചുയർന്ന എ എ പി ആകട്ടെ ശീഷ് മഹൽ പ്രകരത്തിൽ അധികാരത്തിൽ നിന്നും തൂത്തെറിയപ്പെടുകയായിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.